നമസ്കാരം. delhi രാഷ്ട്രീയത്തിൽ സജീവമായി മുൻ അമേഠി MP smriti irani. Lok Sabha തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പിന്നാലെ കുറച്ചു നാളുകളായി നിശബ്ദയായി തുടരുകയായിരുന്നു smriti irani. ഇതിനിടയിലാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് BJPയുടെ പ്രവർത്തനങ്ങളിൽ സ്മൃതി സജീവമായി പങ്കെടുക്കുന്നത്. BJPയുടെ അംഗത്വ വിതരണത്തിനും സ്മൃതിയാണ് നേതൃത്വം നൽകുന്നത്. ഇതോടെ വരാനിരിക്കുന്ന delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്കും അരവിന്ദ് കെജ്രിവാളിനുമെതിരെ പോർമുഖം തുറക്കാനുള്ള നീക്കമാണ് സ്മൃതിയുടേത് എന്നാണ് വിലയിരുത്തലുകൾ. അടുത്തിടെ ദക്ഷിണ ദില്ലിയിൽ smriti irani വീട് വാങ്ങിയിരുന്നു. ദില്ലിയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ സൂചനയാണിതെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, പാർട്ടിയുടെ അംഗത്വ വിതരണ ക്യാമ്പയിനിലും സജീവമായി തന്നെ അവർ പങ്കെടുക്കുന്നുണ്ട്. 14 ജില്ലയിൽ 7ഇടത്ത് സ്മൃതിയുടെ മേൽനോട്ടത്തിലാണ് അംഗത്വ പ്രചാരണം നടക്കുന്നത്. ഇതിനൊപ്പം തന്നെ അഴിമതിക്കെതിരെ പറഞ്ഞ് അധികാരത്തിലെത്തി അഴിമതി കേസിൽ കുടുങ്ങിയ ആം ആദ്മി പാർട്ടി നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുന്നുമുണ്ട് സ്മൃതി. കഴിഞ്ഞ 2 തവണയായി ദില്ലിയിൽ പരാജയം രുചിച്ച bjp ഇത്തവണ എന്ത് വില കൊടുത്തും ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തിലാണ്. അതിന് കെജ്രിവാളിനെതിരെ നിൽക്കാൻ ശക്തമായ ഒരു മുഖം വേണമെന്ന ചിന്തയിലാണ് സ്മൃതിയെ കളത്തിലിറക്കാൻ bjp നേതൃത്വം സ്വീകരിച്ചത്. ഒരു നേതാവിനെ മുൻനിർത്തി പ്രചരണം നടത്തണമെന്ന ആവശ്യം കഴിഞ്ഞ കുറച്ചു നാളുകളായി ദില്ലിയിലെ bjp നേതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. ശക്തരായ നേതാക്കൾ നയിച്ചാൽ ദില്ലിയിൽ ആം ആദ്മിയെ വരിഞ്ഞ് കെട്ടാമെന്നും വലിയ മുന്നേറ്റം സാധ്യമാകുമെന്നുമാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. അതേസമയം ഒരു നേതാവിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചാൽ MP മാരായ മനോജ് തിവാരി, ബാൻസുരി സ്വരാജ്, delhi bjp അധ്യക്ഷനായ വീരേന്ദ്ര സച്ദേവ്, പശ്ചിമ delhi മുൻ MP Parvesh Verma തുടങ്ങിയ നേതാക്കളുടെ പേരുകൾ പാർട്ടിയുടെ പരിഗണനയിലുണ്ടെന്നാണ് bjp വൃത്തങ്ങൾ പറയുന്നത്. ശക്തനായ നേതാവിന് കീഴിൽ അണിനിരന്നാൽ ഐക്യത്തിന്റെ സന്ദേശം നൽകാൻ സാധിക്കുമെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം smriti irani മുൻനിരയിൽ ശക്തമായ സാന്നിധ്യമാകുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. മദ്യനയ കേസിൽ മുഖ്യമന്ത്രി arvind kejriwalിന് ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ ഈ വിഷയം വരും ദിവസങ്ങളിൽ BJPയിൽ ചർച്ചയാകാനാണ് സാധ്യത. 2015-ൽ കിരൺ ബേദിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടി bjp തെരഞ്ഞെടുപ്പിനെ നേരിട്ടെങ്കിലും കനത്ത തോൽവിയാണ് പാർട്ടി രുചിച്ചത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നേതാവിനെ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അനുകൂല തരംഗം ഉണ്ടാക്കുമെന്ന വിലയിരുത്തലുകൾ തെറ്റാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമായേക്കും. പ്രത്യേകിച്ച് മദ്യനയ കേസിൽ മുഖ്യമന്ത്രി arvind kejriwalിന് ജാമ്യം കൂടി ലഭിച്ച സാഹചര്യത്തിൽ. അതേസമയം മദ്യനയ അഴിമതി കേസിൽ ഇന്നലെ രാത്രിയോടെയാണ് arvind kejriwal ജാമ്യം നേടി പുറത്തിറങ്ങിയത്. CBI register ചെയ്ത കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതോടെയാണ് ജയിൽ മോചനം സാധ്യമായത്. തീഹാർ ജയിലിന് പുറത്ത് വൻ സ്വീകരണമായിരുന്നു കെജ്രിവാളിന് പ്രവർത്തകർ ഒരുക്കിയത്. എത്ര തകർക്കാൻ ശ്രമിച്ചാലും തകരില്ലെന്നും ഇനിയും ശക്തമായി തന്നെ പോരാടുമെന്നുമായിരുന്നു പുറത്തിറങ്ങിയതിന് പിന്നാലെയുള്ള കെജ്രിവാളിന്റെ പ്രതികരണം. ജാമ്യ വ്യവസ്ഥകൾ പ്രകാരം മുഖ്യമന്ത്രിയുടെ ചുമതലകൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ചെയ്യാൻ കഴിയാത്ത കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കച്ചകെട്ടുമ്പോൾ ശക്തമായ പോർമുഖം സ്മൃതിയിലൂടെ തുറക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് bjp കേന്ദ്ര നേതൃത്വം.
Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.